മികച്ച സിനിമകൾ കാണുന്നതിനൊപ്പം തീഷ്ണമായ സൗഹൃദങ്ങൾ പങ്കുവെക്കുന്നതിനുള്ള വേദി കൂടിയാണ് IFFK. പാട്ടുകൾ പാടിയും ഹൃദയങ്ങൾ കൊണ്ട് സംസാരിച്ചും കഴിഞ്ഞ ഒരാഴ്ചക്കാലം അവർ കൈരളി തിയേറ്ററിന്റെ പടവുകളെ സർഗാത്മകമാക്കി.
നിള പോലെയാണെന്ന് ഞാൻ ഒഴുകാനാകുന്നില്ല, ആരോ എന്നെ കോരിയെടുക്കുന്നു. നിശ പോലെയാണെന്ന് ഞാൻ ഉറങ്ങാനാകുന്നില്ല, ഒരു നിലാവന്റെ മിഴികളിൽ അണയാതെ നിൽക്കുന്നു. ചതിയനാണ് ഇന്നെന്റെ ദൈവം.
കൈരളി തിയേറ്ററിലെ ഈ പടവുകൾ കഴിഞ്ഞ ഒരാഴ്ചക്കാലം ഇങ്ങനെയാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. മനുഷ്യനെ മറക്കുന്ന വസന്തം വരുമ്പോൾ ആ വസന്തത്തോട് യുദ്ധം പ്രഖ്യാപിക്കുന്നവർ.
ഇത് വസന്തം ഇങ്ങനെയാണെങ്കിൽ പൂക്കളോട് പോലും ഞാൻ കലഹിച്ചു പോകും.
ഈ പടവുകൾ പാട്ടുപാടി, മനുഷ്യന്റെയും മണ്ണിന്റെയും മണമുള്ള പാട്ടുകൾ. ഈ പടവുകൾ തന്നെയാണ് മുദ്രാവാക്യങ്ങൾ വിളിച്ചത്. മനുഷ്യപ്രകാശനങ്ങളെ ചങ്ങലക്കിടാൻ ശ്രമിച്ചപ്പോൾ അവരുടെ പാട്ടുകൾ മുദ്രാവാക്യങ്ങളായി. തിയേറ്ററിനുള്ളിൽ സിനിമകൾ സംസാരിക്കുന്നതിനേക്കാൾ വലിയ രാഷ്ട്രീയം ഇവർ പങ്കുവെക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സൗഹൃദം ചിലരെ ഭയപ്പെടുത്തുന്നുമുണ്ട്.
തീർച്ചയായിട്ടും സൗഹൃദങ്ങളിൽ നിന്നാണ് ചോദ്യങ്ങൾ ഉണ്ടാവുന്നത്. ചോദ്യങ്ങളെ എപ്പോഴും ഭരണകൂടങ്ങളോ അല്ലെങ്കിൽ ഇതോ മറ്റ് എസ്റ്റാബ്ലിഷ്മെൻറ്റുകളോ ഭയക്കുന്നുണ്ട്.
സുരക്ഷയുടെ മതിലുകൾ എത്ര ഉയർന്നാലും ചലച്ചിത്രമേളയിൽ മനുഷ്യരെത്തുന്ന കാലം വരെ കൈരളിയുടെ ഈ പടവുകളിൽ ഹൃദയഗീതങ്ങൾ ഉയരുക തന്നെ ചെയ്യും. ക്യാമറമാൻ സൂനു വെള്ളിമാടുകുന്നിനൊപ്പം KM Shaheed, reporter, Thiruvananthapuram.